എല്ലാവർക്കും നമസ്കാരം. ഇന്നു മുതൽ നവരാത്രി വ്രതം ആരംഭിക്കുകയാണ്. നാളെ മുതലാണ് നവരാത്രി തുടങ്ങുന്നതെങ്കിലും ഒക്ടോബർ 2 ഇന്ന് തൊട്ടിട്ട് നമ്മൾ വ്രതം തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എങ്ങനെയാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ കന്നിമാസത്തില് വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ തുടങ്ങുന്ന 9 ദിവസമാണ് നവരാത്രി ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. നവരാത്രി ഏറ്റവും കൂടുതൽ നമ്മൾ പൂജിക്കേണ്ടത് ദേവിയാണ്, പരാശക്തിയായിട്ടുള്ള ഭഗവതിയാണ് എന്നാണ് സങ്കല്പം. ഈ നവരാത്രി സങ്കല്പം തന്നെ ദുർഗാപൂജയായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന്റെയും ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിലും വളരെ വിശേഷമായിട്ട് ആചരിക്കുന്ന ഒരു ഉത്സവമാണ്. യഥാർത്ഥത്തിൽ 4 നവരാത്രികളുണ്ട്. എല്ലാ മാസങ്ങളിലും നവരാത്രികൾ വരാറുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഈ ഒരു സമയത്ത് ശരത്കാലത്ത് നടക്കുന്ന ഈ ഒരു നവരാത്രിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആചരിക്കുന്നത്. നവരാത്രി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. വ്രതം എടുക്കുന്നതിന്റെ തലേ ദിവസം മുതൽ യഥാർത്ഥത്തിൽ വ്രതം തുടങ്ങുന്നുണ്ട്. നാളെയാണ് നവരാത്രി തുടങ്ങുന്നതെങ്കിൽ പോലും ഇന്ന് നവരാത്രിയുടെ തലേ ദിവസം മുതൽ നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ഇന്ന് മുതൽ തന്നെ നമ്മൾ മത്സ്യമാംസാദികൾ പൂർണ്ണമായിട്ടും വർജിക്കണം. എപ്പോഴും ഭഗവതിയെ മനസ്സിൽ എപ്പോഴും സ്മരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തണം. രാവിലെ എപ്പോഴും എപ്പോഴും പരമാവധി നേരത്തെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി അമ്മയെ പ്രാർത്ഥിച്ച് അടുത്ത ദേവീക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏത് ക്ഷേത്രമാണോ ഉള്ളത് അവിടെ ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പരമാവധി സരസ്വതി ദേവിയെ സങ്കല്പിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങളും ഉൾപ്പെടെയുള്ള മന്ത്രങ്ങൾ ചൊല്ലി വീട്ടിലേക്ക് തിരിച്ചു വരാവുന്നതാണ്. വീട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പൂജയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനുശേഷം ലഘുവായിട്ടുള്ള ഭക്ഷണം വേണം കഴിക്കാൻ. അതിനുശേഷം നമ്മുടെ ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഉച്ചയ്ക്ക് പരമാവധി അരിഭക്ഷണം കഴിക്കാം. ഒരു നേരം മാത്രമാണ് അരിഭക്ഷണം നമുക്ക് സാധാരണ രീതിയിൽ വ്രതസമയത്ത് അനുവദിച്ചിട്ടുള്ളത്. അത് ഉച്ച സമയത്ത് കഴിക്കുക. എപ്പോഴെങ്കിലും ഒഴിവ് സമയം കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോഴൊക്കെ തന്നെ അമ്മയുടെ സങ്കീർത്തനങ്ങൾ, നാമങ്ങൾ പരമാവധി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. വൈകിട്ട് വീണ്ടും ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ദുർഗയായി കണ്ടുകൊണ്ട് അമ്മയെ സ്മരിക്കുക. ഒപ്പം ദേവി മഹാത്മ്യോ ലളിതാ സഹസ്രനാമ പോലുള്ള അമ്മയുടെ വിശേഷപ്പെട്ടിട്ടുള്ള സങ്കീർത്തനങ്ങൾ പരമാവധി പാടാൻ വേണ്ടി ശ്രമിക്കുക. അന്ന് രാത്രിയും ഏറ്റവും ലഘുവായിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. ഇങ്ങനെ 9 ദിവസവും ഈ വ്രതാനുഷ്ഠാനം പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ തുടക്കത്തിലെ 3 ദിവസം ഭഗവതിയെ മഹാകാളി സങ്കല്പത്തിലാണ് പൂജിക്കേണ്ടത്. അത് കഴിഞ്ഞു വരുന്ന 3 ദിവസം മഹാലക്ഷ്മി സങ്കല്പത്തിലാണ് പൂജിക്കേണ്ടത്. അത് കഴിഞ്ഞു വരുന്ന 3 ദിവസം മഹാസരസ്വതി സങ്കല്പത്തിലാണ് പൂജിക്കേണ്ടത്. അപ്പോ ഇനി ആർക്കെങ്കിലും ഈ 9 ദിവസവും ഭഗവതിയെ പൂജിക്കാനുള്ള അവസരമില്ല, എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവസാനത്തെ 3 ദിവസം അഷ്ടമി, നവമി, ദശമി ദിവസങ്ങളിൽ ഇതേ വ്രതാനുഷ്ഠാനം പാലിച്ചുകൊണ്ട് ഈ വ്രതത്തിന്റെ ഒരു പുണ്യം നിങ്ങൾക്കും നേടാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ദേഹശുദ്ധി കീപ്പ് ചെയ്യുക, എപ്പോഴും അമ്മയെ മനസ്സിൽ സ്മരിക്കുക, ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, അരിഭക്ഷണം കഴിക്കുക, ബാക്കി 2 സമയത്തും ലഘുഭക്ഷണം കഴിക്കുക, പരമാവധി ദേവിയുടെ കീർത്തനങ്ങൾ ചൊല്ലുക. ഇത്രയുമാണ് നവരാത്രി വ്രതത്തിന്റെ ഏറ്റവും ചെറിയ രീതിയിലുള്ള ഒരു അനുഷ്ഠാന ക്രമം. അപ്പൊ അത് 9 ദിവസവും നിങ്ങൾ തീർച്ചയായിട്ടും അനുഷ്ഠിക്കുക. ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കാം. അത് കിട്ടുന്നതിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ എല്ലാവരും ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യും.